പ്രിയപ്പെട്ടവരെ, വായനാമുറ്റം വീട്ടുമുറ്റത്ത് ഗ്രന്ഥപ്പുര വായനപക്ഷാചരണത്തിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന മീരാബെന്നും വായനാമുറ്റം കൂട്ടുകാരും എന്ന പരിപാടിക്ക് കണയന്നൂർ താലൂക്ക് ലൈബ്രറി കൗൺസിലിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ലൈബ്രറി കൗൺസിലിൻ്റെ ഗ്രന്ഥശാലാ സംഘത്തിൻ്റെ പിതാവ് എന്ന് അറിയപ്പെടുന്ന പി എൻ പണിക്കരുടെ ചരമദിനമായ ജൂൺ പത്തൊമ്പതിന് ആരംഭിച്ച് കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ ആദ്യത്തെ സെക്രട്ടറിയായ I V ദാസിൻ്റെ ജന്മദിനത്തിൽ അവസാനിക്കുന്ന തരത്തിലാണ് വായനാ പക്ഷാചരണ പരിപാടികൾ കേരളത്തിലെ ലൈബ്രറികളും ലൈബ്രറി കൗൺസിലുകളും പ്ലാൻ ചെയ്തിട്ടുള്ളത്. വായിച്ചു വളരുക, ചിന്തിച്ചു മുന്നേറുക എന്ന സന്ദേശം സമൂഹത്തിന് നൽകിയ ഒരു മഹാനായ വ്യക്തിത്വമായിരുന്നു പി എൻ പണിക്കർ. ആ പി എൻ പണിക്കരുടെ ചരമദിനമാണ് ജൂൺ പത്തൊമ്പത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ പത്തൊമ്പതിനാണ് അദ്ദേഹം മരണപ്പെടുന്നത്. കേരള സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ജൂൺ പത്തൊമ്പത് വായനാ ദിനമായി തീരുമാനിക്കുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ദേശീയ വായനാ ദിനമായി ജൂൺ പത്തൊമ്പത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വായനയെ പ്രോത്സാഹിപ്പിക്കാൻ ആ കാലങ്ങളിൽ നടത്തിയ അതേ പ്രവർത്തനം തന്നെയാണ് വർത്തമാനകാലത്തും ഗ്രന്ഥശാലകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വായന അറിവിൻ്റെ പ്രഭവ കേന്ദ്രമാണ് എന്ന് പറയുന്നത് പോലെ പുസ്തകങ്ങൾ അറിവിൻ്റെ ഉറവിടങ്ങളാണ്. പുസ്തകങ്ങൾ സംസാരിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ചും ലോകങ്ങളെക്കുറിച്ചും ലോകത്തെ മനുഷ്യരെക്കുറിച്ചും പുസ്തകങ്ങൾക്ക് സംസാരിക്കാൻ കഴിയും. പുസ്തകങ്ങളിൽ സംഗീതവും ശാസ്ത്രത്തിൻ്റെ വെളിച്ചവുമുണ്ട്. അറിവിൻ്റെ അക്ഷയഖനികളാണ് പുസ്തകങ്ങൾ. ആ അറിവിനെ കോരിയെടുത്ത് ആസ്വദിച്ചു വളരാൻ കുട്ടികൾക്ക് കഴിയണം. അതിന് ആകെ ഒരു ഒരേയൊരു വഴി മാത്രമേ ഉള്ളൂ, അത് വായനയാണ്. തുടക്കത്തിൽ വായന വളരെ ബുദ്ധിമുട്ടുള്ള ഒന്നായി തോന്നാം. പക്ഷേ വായന ശീലമാക്കിയാൽ അത് വളരെ ലളിതവും ആസ്വാദനകരവുമായി നമുക്ക് അനുഭവപ്പെടും. പരന്ന വായന അനുഭവങ്ങളുടെ തുറന്ന ആകാശങ്ങളെ സൃഷ്ടിക്കും എന്നാണ്. ആ തുറന്ന ആകാശങ്ങളെ സൃഷ്ടിക്കാൻ നമുക്ക് കഴിയണം. അതിരില്ലാത്ത സത്യത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും ലോകത്തേക്ക് നമ്മളെ എത്തിക്കും വായന. അങ്ങനെ നമ്മുടെ കുട്ടികളെ എത്തിക്കാൻ നമുക്ക് കഴിയണം. അവരിൽ മൂല്യബോധങ്ങളെ സൃഷ്ടിക്കാനുള്ള വലിയ ശ്രമങ്ങൾ നമുക്ക് നടത്താൻ കഴിയണം.
ജാതി വ്യത്യാസങ്ങളില്ലാത്ത, മതസൗഹാർദ്ദം പുലരുന്ന, മാനവികതയുടെ ഏറ്റവും വലിയ മുഖങ്ങളെ സൃഷ്ടിച്ചെടുക്കാൻ കഴിയുന്ന ഇത് വായനയിലൂടെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു പുസ്തകം പോലും വായിക്കാത്തവൻ ഒരൊറ്റ ജീവിതം പോലും കണ്ടിട്ടില്ല എന്നും ആയിരം പുസ്തകങ്ങൾ വായിച്ചവൻ ആയിരം ജീവിതങ്ങളെ കണ്ട് എന്നും പറയുന്നത്. ഓരോ കഥകളും അവനറിയാതെ തന്നെ അവൻ്റെ സ്വഭാവ രൂപീകരണത്തെ സഹായിച്ചു കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് വായനയുടെ ലോകത്തേക്ക് നമ്മുടെ കുട്ടികളെ കൈപിടിച്ചു കൊണ്ടുവരണം എന്ന് പറയുന്നത്. ആധുനിക കാലത്ത്, ടെക്നോളജിയുടെ കാലത്ത് വായന എന്നത് പുസ്തകങ്ങളിൽ നിന്നകലുകയും കയ്യിലെ മൊബൈൽ ഫോണുകളിലും സോഷ്യൽ മീഡിയകളിലും അവർ വ്യാപൃതരാകുന്ന ഒരു കാലത്താണ് നിൽക്കുന്നത്. ചിന്താശേഷിയെ നഷ്ടപ്പെടുത്തുന്ന, തെറ്റായ മാർഗങ്ങളിലേക്ക് കൊണ്ടുപോകാൻ വളരെ എളുപ്പത്തിൽ സാധ്യമാകുന്ന ഒരു കാലത്തൂടെ പോകുമ്പോൾ അവരെ തിരികെ പിടിക്കാൻ, സ്നേഹത്തിൻ്റെയും മാനവികതയുടെയും മുഖങ്ങളെ സൃഷ്ടിച്ചെടുക്കാൻ നമുക്ക് സാധ്യമാകണമെങ്കിൽ അവരെ വായനയിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കണം. അതിനുള്ള പ്രവർത്തനങ്ങൾക്ക് വായന ശീലമാക്കുക എന്ന ദൗത്യത്തിൻ്റെ ഒരു പ്രതിജ്ഞയെടുക്കൽ കൂടിയാകണം ഈ ദിനങ്ങളെന്ന് ആണ് എനിക്ക് നിങ്ങളുടെ മുന്നിൽ അഭ്യർത്ഥിക്കാനുള്ളത്. ഓരോ ലൈബ്രറിയും സർവകലാശാലകളാണ്. വർത്തമാനകാലം അല്ലെങ്കിൽ ഭാവി കാലത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ പോലും ജ്ഞാനത്തിലധിഷ്ഠിതമായി മാറാൻ പോകുന്ന ഒരു കാലത്താണ് നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുന്ന കാലത്ത്, പുതിയ ടെക്നോളജിയുടെ കാലത്ത് നമുക്ക് എങ്ങനെ ഗ്രന്ഥശാലയിലേക്ക് ചെറുപ്പക്കാരെയും കുട്ടികളെയും കൂട്ടിക്കൊണ്ടുവരാൻ കഴിയും എന്ന ആലോചന കൂടി നടത്തണം. ചെറുപ്പക്കാരിൽ വായന കുറഞ്ഞിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നേയില്ല. വായന കൂടിയിട്ടേയുള്ളൂ എന്നാണ് ഞാൻ കരുതുന്നത്. പുസ്തകങ്ങൾ വായിക്കുന്നതിൽ പോലും കുറവുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. പുസ്തകങ്ങൾ വാങ്ങി വായിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു കൊണ്ടേയിരിക്കുന്നു. ആ വായനയ്ക്ക് പുതിയ സോഷ്യൽ മീഡിയയെ എങ്ങനെ ഉപയോഗിക്കാം എന്നുകൂടി നമുക്ക് പരിശോധിക്കാൻ കഴിയണം. അങ്ങനെ ഉപയോഗിച്ച് വായനയുടെ ലോകത്തേക്ക് ആളുകളെ കൈപിടിച്ചു കൊണ്ടുവന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പുസ്തകത്തിൻ്റെ പേര് റാങ്ക് കെയർ ഓഫ് ആനന്ദി എന്നാണ്. അഖിൽ പി ധർമ്മജൻ എഴുതിയ ആ നോവൽ ഇന്ന് വിറ്റഴിക്കപ്പെട്ടത് മൂന്ന് ലക്ഷത്തോളം കോപ്പിയാണ്. രണ്ടായിരത്തി ഇരുപതിൽ പ്രസിദ്ധീകരിക്കപ്പെടുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം വരെ ഇരുപതിനായിരത്തിൽ താഴെ കോപ്പികൾ മാത്രം വിറ്റഴിക്കപ്പെട്ടിരുന്നൊരു പുസ്തകം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിൽ ഇൻസ്റ്റാഗ്രാമിൽ അതിൻ്റെ പോസ്റ്റ് വരികയും അത് വൈറലാകുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ മൂന്ന് നാല് മാസക്കാലം കൊണ്ട് രണ്ടര ലക്ഷം കോപ്പിയോളം വിറ്റഴിക്കപ്പെട്ടിരിക്കുന്നു. അത് വാങ്ങിയിട്ടുള്ളത് ആമസോണിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നും കൂടാതെ പ്രസാധകരിൽ നിന്നുമൊക്കെ നേരിട്ട് വാങ്ങിയിട്ടുള്ളവരുടെ എണ്ണം രണ്ടര ലക്ഷം കോപ്പിയാണ്. നിങ്ങൾ നോക്കൂ, അത് വാങ്ങിയിട്ടുള്ളവരിൽ ഭൂരിഭാഗവും ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ള ആളുകളാണ്. ആ കാലത്ത്.